എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ജൂൺ മാസത്തിൽ ബാങ്ക് അക്കൗണ്ട് ഉള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ആദ്യം ബാങ്കിന്റെ കാര്യത്തിലേക്ക് വന്നാൽ ബാങ്ക് അവധികൾ ഈ മാസം പന്ത്രണ്ടാണ്. നാലാം ശനി, രണ്ടാം ശനി, അതുപോലെ തന്നെ ഞായറാഴ്ച അവധിക്ക് ശേഷം കേരളത്തിൽ ബക്രീദ് അവധിയും പിന്നെ രഥയാത്ര അവധിയും മാത്രമാണ് ഉള്ളത്. അപ്പോൾ ഈ ദിവസം ബക്രീദ് ഏഴാം തീയതിയാണ് എങ്കിലും വെള്ളിയാഴ്ച ഇതിന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി അടുത്ത അറിയിപ്പുകൾ, റേഷൻ നിങ്ങൾ ശമ്പളക്കാരാണോ അല്ലെങ്കിൽ ഏതെങ്കിലും സർക്കാർ പദ്ധതിയുടെ ഗുണഭോക്താക്കളാണോ അല്ലെങ്കിൽ ജൻധൻ അക്കൗണ്ട് ഉടമയാണോ എങ്കിൽ കെ വൈ സി സംബന്ധിച്ച് റിസർവ് ബാങ്കിന്റെ പുതിയ നിബന്ധനകൾ നിങ്ങൾ അറിയണം. ഇല്ല എങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് ഒരു ഇടപാടും നടക്കാത്ത വിധം ബ്ലോക്ക് ചെയ്യപ്പെട്ടേക്കാം. ഈ കാരണത്താൽ നിങ്ങൾക്ക് ലഭിക്കുന്ന പെൻഷനോ അല്ലെങ്കിൽ PM Kisan സമ്മാൻ നിധിയോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും സർക്കാർ ആനുകൂല്യങ്ങളോ അല്ലെങ്കിൽ ശമ്പളമോ നിങ്ങൾക്ക് മുടങ്ങിയേക്കാം. ആദ്യം എന്താണ് കെ വൈ സി എന്ന് മനസ്സിലാക്കാം. ബാങ്ക് അക്കൗണ്ട് ആരംഭിക്കുന്ന വേളയിൽ അക്കൗണ്ട് ഉടമയുടെ പേര്, വിലാസം, തൊഴിൽ തുടങ്ങിയ അടിസ്ഥാന വിവരങ്ങളെല്ലാം രേഖപ്പെടുത്തുന്നതാണ് കെ വൈ സി അഥവാ നോ your customer. മുൻകാലങ്ങളിൽ ബാങ്കുകൾ ഈ വിവരം ഒരു പ്രാവശ്യം ശേഖരിക്കുന്ന രീതിയായിരുന്നു ഉണ്ടായിരുന്നത് എങ്കിൽ ഇപ്പോൾ അതാത് കാലയളവിൽ ഈ വിവരങ്ങൾ പുനഃശേഖരിക്കുന്നുണ്ട്. അതിനാണ് റീ കെ വൈ സി എന്ന് പറയുന്നത്. ശമ്പളക്കാർ, സർക്കാർ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ, ജൻധൻ അക്കൗണ്ട് ഉടമകൾ എന്നിവർക്ക് എട്ട് അല്ലെങ്കിൽ പത്ത് വർഷത്തെ ഇടവേളകളിൽ റീ കെ വൈ സി ചെയ്താൽ മതി. എന്നാൽ ഈ കാലാവധി എത്തുന്നതിന് മൂന്ന് മാസം മുമ്പെങ്കിലും കെ വൈ സി പുതുക്കിയില്ല എങ്കിൽ തുടർന്ന് മൂന്ന് മാസം വരെ ബാങ്ക് ഇടപാടുകാരെ ഇക്കാര്യം കത്തിലൂടെയോ എസ് എം എസിലൂടെയോ അറിയിച്ചുകൊണ്ടിരിക്കും. ഇടപാടുകാർക്ക് എത്തിച്ചേരാൻ ബുദ്ധിമുട്ടുള്ള ഇടങ്ങളിലെല്ലാം ബാങ്ക് ക്യാമ്പുകളും മറ്റും സംഘടിപ്പിച്ച് കെ വൈ സി നടപടികൾ ഊർജിതമായി നടത്തണം എന്ന് ആർ ബി ഐ നിർദ്ദേശിച്ചിട്ടുണ്ട്. ആർ ബി ഐ നിർദ്ദേശപ്രകാരം വീഡിയോ കെ വൈ സിയും ഉണ്ട്. നടപടികൾ എളുപ്പമാക്കുന്നതിന്റെ ഭാഗമായി അക്കൗണ്ട് ഉടമകൾക്ക് സ്വന്തം ബ്രാഞ്ചിൽ ചെല്ലണം എന്നില്ല. ബാങ്കിന്റെ ഏതെങ്കിലും ശാഖയിൽ ചെന്ന് പുതുക്കിയാൽ മതി എന്നേ ഉള്ളൂ. വീഡിയോ കെ വൈ സി സൗകര്യമുള്ള ബാങ്കുകൾ ഇടപാടുകാർക്ക് നിർബന്ധമായും വിവരങ്ങൾ വീഡിയോ അപ്ലോഡിംഗ് ചെയ്യാനുള്ള സൗകര്യവും ഉറപ്പാക്കണം. അതും അല്ലെങ്കിൽ ബാങ്കുകളുടെ ബിസിനസ് കറസ്പോണ്ടന്റ്മാർ വഴിയും കെ വൈ സി പുതുക്കാനാകും. അത്തരം വേളകളിൽ ഇടപാടുകാർക്ക് കെ വൈ സി പൂർത്തിയാക്കിയതിന്റെ രസീറ്റ് അവർ നൽകണം. എന്നിരുന്നാലും ബാങ്കുകൾക്കാണ് കെ വൈ സി അപ്ഡേറ്റ് ചെയ്തത് ഉറപ്പാക്കേണ്ട ചുമതല. ഇടപാടുകാർക്ക് ആധാർ, ഒ ടി പി അധിഷ്ഠിത K Y C, video K Y C, mobile app, net banking, A T M, നേരിട്ട് ബാങ്ക് സന്ദർശിച്ച് ബിസിനസ് കറസ്പോണ്ടന്റ് വഴി ഒക്കെ കെ വൈ സി പുതുക്കാനാകും. വ്യാജ ഇടപാടുകൾ, കള്ളപ്പണം വെളുപ്പിക്കൽ, സാമ്പത്തിക തട്ടിപ്പുകൾ ഇവയൊക്കെ ഫലപ്രദമായി തടയുന്നതിന് കെ വൈ സി കൃത്യമായി പുതുക്കേണ്ടത് അത്യാവശ്യമാണ്.
കെ വൈ സി കൃത്യസമയത്ത് പുതുക്കിയിട്ടില്ല എങ്കിൽ നമ്മുടെ എല്ലാം ബാങ്ക് ഇടപാടിനെ അല്ലെങ്കിൽ നമുക്ക് ലഭിക്കുന്ന ആനുകൂല്യത്തെ അത് കൃത്യമായിട്ട് ബാധിക്കുക തന്നെ ചെയ്യും എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ആർക്കെങ്കിലും കെ വൈ സിയുമായി ബന്ധപ്പെട്ട എസ് എം എസ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഉടനെ കെ വൈ സി പൂർത്തീകരിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, PM Kisan സമ്മാൻ നിധി വാങ്ങുന്ന ബാങ്ക് അക്കൗണ്ട് ഉള്ളവർ അറിയേണ്ട കാര്യമാണ്. കർഷകർക്കായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന PM Kisan പദ്ധതിയുടെ പേരിൽ സൈബർ തട്ടിപ്പ് വ്യാപകമാകുന്നു എന്ന മുന്നറിയിപ്പ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രാജ്യത്ത് നടപ്പിലാകുന്ന PM Kisan പദ്ധതി വഴി കർഷകർക്ക് സാമ്പത്തിക സഹായം നൽകി വരുന്നുണ്ട്. പദ്ധതിയുടെ പേരിൽ കർഷകരെയും ഭൂ ഉടമകളെയും ലക്ഷ്യമിട്ടാണ് സൈബർ തട്ടിപ്പ് ഇപ്പോൾ വ്യാപകമായി കൊണ്ടിരിക്കുന്നത്. വാട്സപ്പിലൂടെ PM Kisan യോജനയെക്കുറിച്ച് വിവരിക്കുന്ന സന്ദേശവും ഒപ്പം ആപ്ലിക്കേഷൻ ഫയലും ലഭിക്കും. പണം തുടർന്ന് ലഭിക്കണം എങ്കിൽ P M Kisan file install ചെയ്യണം എന്ന് ആവശ്യപ്പെടും. ഈ ഫയൽ ഇൻസ്റ്റാൾ ചെയ്യുന്നതോടെ ആപ്പ് എസ് എം എസ് അനുമതി നൽകാൻ ആവശ്യപ്പെടും. അത് ഇൻസ്റ്റാൾ ചെയ്യുന്നതോടെ ആപ്പ് എസ് എം എസ് അനുമതി നൽകാൻ ആവശ്യപ്പെടും. അനുമതി നൽകിയാൽ എസ് എം എസ് നിരീക്ഷിക്കാനും ഒ ടി പി ആക്സസ് ചെയ്യാനും തട്ടിപ്പുകാർക്ക് കഴിയും. ഇതുവഴി ബാങ്ക് അക്കൗണ്ടിലെ പണം പിൻവലിക്കും എന്നും സൈബർ പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ ലഭിക്കുന്ന എ പി കെ ഫയലുകൾ ഡൗൺലോഡ് ചെയ്യുകയോ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുകയോ ചെയ്യരുത്. വിശ്വാസയോഗ്യമായ ഉറവിടങ്ങളിൽ നിന്ന് മാത്രം ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇത്തരം സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനെ പത്തൊൻപത് മുപ്പത് എന്ന സൈബർ ഹെൽപ്പ് ലൈൻ നമ്പറിൽ ബന്ധപ്പെടുകയോ W W W dot cyber crime dot G O V dot I N എന്ന വെബ്സൈറ്റ് മുഖേന സൈബർ പോലീസിനെ വിവരം അറിയിക്കുകയോ ചെയ്യണം എന്നുള്ളതാണ് അറിയിപ്പ്. റിസർവ് സാധാരണക്കാരെ വലക്കരുത്. സ്വർണ്ണ വായ്പയിൽ റിസർവ് ബാങ്കിന്റെ കടുംപിടുത്തത്തിന് കേന്ദ്രത്തിന്റെ തിരുത്ത്. ആശ്വാസമായി കേന്ദ്ര തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. സ്വർണ്ണപ്പണയ വായ്പ വിതരണത്തിന് റിസർവ് ബാങ്ക് കൊണ്ടുവന്ന കടുത്ത ചട്ടങ്ങൾക്ക് കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന്റെ തിരുത്ത്. സാധാരണക്കാരെ വലക്കരുത് എന്ന് നിർദ്ദേശിച്ച മന്ത്രാലയം പുതിയ ചട്ടങ്ങളിൽ നിന്നും രണ്ട് ലക്ഷം രൂപ വരെയുള്ള സ്വർണ്ണപ്പണയ വായ്പ എടുക്കുന്നവരെ ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടു. പുതിയ ചട്ടങ്ങൾ പ്രവർത്തന തലത്തിലേക്ക് കൊണ്ടുവരാനായി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ നടപ്പിലാക്കിയാൽ മതി എന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. ധനകാര്യ മന്ത്രാലയത്തിന് കീഴിലെ Department of Financial Service D F S D F S ആണ് എക്സിലൂടെ പുതിയ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത്. ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ അധ്യക്ഷതയിൽ റിസർവ് ബാങ്കിന്റെ പുതിയ നിർദ്ദേശങ്ങൾ വിലയിരുത്തിയ ശേഷം മാറ്റങ്ങൾ നിർദ്ദേശിച്ചത് എന്ന് മന്ത്രാലയം വ്യക്തമാക്കി.
റിസർവ് ബാങ്കിന്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ സാവകാശം അനിവാര്യമാണ് എന്നും രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ ഇത് നടപ്പിലാക്കിയാൽ മതി എന്നും നിർദ്ദേശിച്ചു. സമയബന്ധിതമായും തടസ്സങ്ങൾ ഇല്ലാതെയും സ്വർണ്ണപ്പണയ വായ്പകളുടെ വിതരണം നടക്കുന്നു എന്ന് ഉറപ്പാക്കാനാണ് രണ്ട് ലക്ഷം രൂപ വരെയുള്ള വായ്പകളെ പുതിയ ചട്ടത്തിൽ നിന്നും ഒഴിവാക്കുന്നത്. വിവിധ മേഖലകളിൽ നിന്നുള്ള ആശങ്കകളും അഭിപ്രായങ്ങളും കൂടി വിലയിരുത്തിയുള്ള മാറ്റങ്ങളാണ് റിസർവ് ബാങ്കിന് കൈമാറിയത്. ഇക്കാര്യങ്ങൾ റിസർവ് ബാങ്ക് പരിഗണിക്കുന്നുണ്ട് എന്നും മന്ത്രാലയം ട്വീറ്റിൽ വ്യക്തമാക്കി. Employees Provident Fund Organisation E P F O three point zero അവതരിപ്പിക്കാൻ സാധ്യതയുള്ളത് ജൂൺ ഒന്ന് മുതലാണ്. ഇ പി എഫ് ഒ അംഗങ്ങൾക്ക് U P I A T എമ്മുകൾ വഴി തൽക്ഷണം പി എഫ് ഫണ്ടുകൾ പിൻവലിക്കാൻ അനുവദിക്കുക തുടങ്ങിയ തുടങ്ങിയ മാറ്റങ്ങൾ E P F O three point സീറോയുടെ സവിശേഷതകളാണ്. അടുത്ത അറിയിപ്പ്, ഫോം പതിനാറ് പ്രകാരം നികുതി കിഴിവ് അഥവാ ടി ഡി എസ് സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനഞ്ചാണ്. ശമ്പളക്കാരായ ജീവനക്കാർക്ക് തൊഴിലുടമകൾ നൽകുന്ന ഒരു സർട്ടിഫിക്കറ്റാണ് ഫോം പതിനാറ്. അവരുടെ ശമ്പളത്തിൽ നിന്നും നികുതി കുറച്ചിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കുന്ന രേഖയാണിത്. കുറച്ച നികുതി ആദായ നികുതി വകുപ്പിന് സമർപ്പിക്കേണ്ടതിന്റെ തെളിവായി ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഈ സർട്ടിഫിക്കറ്റ് എല്ലാ വർഷവും ജൂൺ ഒന്നിനാണ് നൽകേണ്ടത്. ആധാറുമായി ബന്ധപ്പെട്ട കാര്യമാണ്. സൗജന്യമായി വെബ്സൈറ്റിൽ കയറി സ്വന്തമായി അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള അവസാന തീയതി നിലവിൽ പറഞ്ഞിട്ടുള്ളത് ജൂൺ പതിനാലാണ്. അപ്പോൾ ഇത് ജനങ്ങളെ വല്ലാതെ ബാധിക്കുന്ന കാര്യമല്ല. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി പുതുക്കുന്നതാണ് നല്ലത്. അത് അങ്ങനെ പുതുക്കുന്നതിന് അവസാന തീയതിയൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കിയ മനസ്സിലാക്കുക. സൗജന്യം അവസാനിച്ചാലും സ്വന്തമായിട്ട് വെബ്സൈറ്റിൽ കയറി പുതുക്കുന്നതിന് ഇരുപത്തി അഞ്ച് രൂപ മാത്രമാണ് ഫീസ് നൽകേണ്ടി വരുന്നത്. ആധാർ കേന്ദ്രങ്ങളിൽ നേരിട്ടെത്തി ചെന്ന് പുതുക്കുന്നതിന് അൻപത് രൂപയാണ് ചാർജ് ഈടാക്കുക. ബയോമെട്രിക് അതുപോലെ തന്നെ ഫോട്ടോ മാറ്റുക, ഇതിന് അധിക ചാർജ് നൽകേണ്ടി വരും. അൻപത് രൂപ കൂടി അധികം നൽകിയാൽ P V C Aadhaar card വീടുകളിലെത്തും. അത് നൽകുന്നതാണ് നല്ലത്. കാരണം ഇപ്പോൾ പുതുക്കുന്ന ആധാർ കാർഡുകളുടെ കോപ്പിയൊന്നും എല്ലാവർക്കും പോസ്റ്റ് വഴി എത്തുന്നില്ല എന്നുള്ള പരാതിയുണ്ട്. പി വി സി ആധാർ കാർഡിന് അപേക്ഷിക്കുകയാണ് എങ്കിൽ അത് സ്പീഡ് പോസ്റ്റ് വഴി ആ ആധാർ കാർഡെങ്കിലും വീടുകളിൽ എത്തുന്നതാണ്. അപ്പോൾ പുതിയൊരു അധ്യയന വർഷം ആരംഭിച്ചു. കുട്ടികൾക്ക് ലഭിക്കുന്ന എല്ലാ സേവനങ്ങളും കൃത്യമായിട്ട് ലഭിക്കുന്നതിന് ആധാർ കാർഡ്, കുട്ടികളുടെ ആധാർ കാർഡ് പുതുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഒന്ന് മുതൽ ഓവർനെറ്റ് Mutual Fund സ്കീമുകൾക്കായി ഓഹരി വിപണി നിയന്ത്രക്കാരായ സെബി പുതിയ കട്ട് ഓഫ് സമയം അവതരിപ്പിച്ചിട്ടുണ്ട്. ആസ്തി മൂല്യം എൻ എ വി കണക്കാക്കുന്ന പ്രക്രിയയിൽ സുതാര്യത കൊണ്ടുവരാൻ ലക്ഷ്യമിട്ടാണ് പുതിയ കട്ട് ഓഫ് സമയം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഒന്ന് മുതൽ ഓവർനെറ്റ് Mutual Fund സ്കീമുകൾക്കുള്ള കട്ട് ഓഫ് സമയം ഓഫ്ലൈൻ ഇടപാടുകൾക്ക് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയും ഓൺലൈൻ ഇടപാടുകൾക്ക് വൈകിട്ട് ഏഴ് മണിയുമാണ്. മറ്റൊന്ന്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയും നമുക്ക് വീണ്ടും കാണാം. തുരി.